പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമലയുടെ പ്രധാന സ്ട്രോങ് റൂമിൽ പരിശോധന നടക്കുന്നു. പത്തനംതിട്ട ആറന്മുളയിലുള്ള ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിലാണ് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക സമിതിയുടെ പരിശോധന. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ പ്രധാന സ്ട്രോങ് റൂമിൽ, ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ പരിശോധന ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. എന്താണ് നമുക്ക് അവിടെ നൽകുന്ന നൽകാവുന്ന വിവരങ്ങൾ?
സ്മൃതി, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഈ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട സ്ട്രോങ് റൂം ഉള്ളത്. ആ കാണുന്ന കെട്ടിടത്തിലാണ് ഭക്തർ നൽകുന്ന, വഴിപാടായി നൽകുന്ന സ്വർണവും മറ്റു ഉരുപ്പടികളുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ സ്ട്രോങ് റൂമിലേക്ക് ചെന്ന് രജിസ്റ്റർ അദ്ദേഹം പരിശോധിക്കുന്നു. അതിനുശേഷം ഉരുപ്പടികളെല്ലാം, സ്വർണ്ണ ഉരുപ്പടികളും മറ്റ് ഭക്തർ നൽകിയ മറ്റ് വസ്തുവകകളുമൊക്കെ രജിസ്റ്ററിൽ നോക്കിയത് പ്രകാരം പുറത്തേക്ക് എടുത്ത് ഇടതുവശത്ത് കാണുന്ന ഒരു സ്റ്റേജ് പോലെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ മറച്ച് വെച്ചിരിക്കുകയാണ്. അവിടേക്ക് ഉരുപ്പടികൾ എടുത്തു മാറ്റുകയും അത് രജിസ്റ്ററുമായി ഒത്തുനോക്കുന്ന നടപടിക്രമമായിരിക്കും ഇനി നടക്കുക. ശബരിമലയിൽ മൂന്ന് ദിവസത്തെ പരിശോധന ജസ്റ്റിസ് കെ ടി ശങ്കരൻ നടത്തിയിരുന്നു. അവിടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ വസ്തുക്കളും ഒപ്പം തന്നെ സ്ട്രോങ് റൂമിലുണ്ടായിരുന്ന വസ്തുക്കളും തമ്മിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തി എന്ന ഒരു സൂചന വന്നിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ആറന്മുളയിൽ സ്ട്രോങ് റൂമിൽ ഇപ്പോൾ വിശദമായിട്ടുള്ള പരിശോധന നടക്കുന്നത്. വലിയ സുരക്ഷയോടുകൂടിയാണ് ഈ പരിശോധന നടത്തുന്നത്. ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഇപ്പോൾ രജിസ്റ്ററുകൾ നോക്കുന്നുണ്ട്. ഉരുപ്പടികൾ പ്രത്യേക ആളുകളെ കൊണ്ട് സ്ട്രോങ് റൂമിൽ നിന്നും പുറത്തേക്ക് എടുത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഇടത്തേക്ക് മാറ്റിവെക്കും. അവിടെയാണ് ഇത് ഒത്തുനോക്കുക. രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുക്കൾ തന്നെയാണോ ഈ സ്ട്രോങ് റൂമിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പരിശോധന നടക്കുക. ശബരിമലയിൽ രണ്ട് ദിവസത്തെ പരിശോധന എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ അത് മൂന്നാമതൊരു ദിവസത്തേക്ക് കൂടി നീണ്ടുപോയിരുന്നു. അതായത് അത്രയും വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു പരിശോധനയാണ് നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ സമയമെടുത്തായിരിക്കും പരിശോധന നടത്തുക. ആറന്മുളയിലും ഒരു പക്ഷേ നാളെയോ മറ്റന്നാളോ കൂടി പരിശോധന നീളാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്നേതായാലും ആറന്മുളയിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ശബരിമലയിലെ പരിശോധനയ്ക്ക് ശേഷം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തുന്നത്.
അതാണ്, നേരത്തെ ശബരിമലയിലും പരിശോധന നടത്തിയിരുന്നു. ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ശബരിമലയുടെ പ്രധാന സ്ട്രോങ് റൂമിൽ പരിശോധനയ്ക്കായി എത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ആറന്മുളയിലുള്ള ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിലാണ് ഇപ്പോൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധന തുടങ്ങിയിരിക്കുന്നത്. പ്രവീണിലേക്ക് വീണ്ടും. പ്രവീൺ പുരുഷോത്തമൻ, നേരത്തെ ശബരിമലയിൽ പരിശോധന നടത്തിയതാണ്. അതിനുശേഷവും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ ആറന്മുളയിലെ പരിശോധനയിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലല്ലോ, അവരറിയാതെ അവർക്ക് അതിന്റെ വിവരങ്ങൾ കൊടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം ഹൈക്കോടതി നേരത്തെ എടുത്തിരുന്നു.
സ്മൃതി, ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം ആദ്യം നടന്നിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് പിന്നീട് എസ് ഐ ടിയുടെ അന്വേഷണമൊക്കെ നടക്കുന്നത്. ജസ്റ്റിസ് കെ ടി ശങ്കരനെ സഹായിക്കുന്നതിനായും ഈ ദേവസ്വം ബോർഡിലെ വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ സഹായമുണ്ട്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഇവിടെയുള്ള അതിന്റെ കോമ്പൗണ്ടിനകത്തുള്ള ശബരിമലയിലെ ഉരുപ്പടികൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിലാണ് ഇപ്പോൾ വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നത്. ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഇവിടേക്ക് എത്തുകയും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കാണാൻ സാധിക്കും. സ്ട്രോങ് റൂമിന് സമീപം ഒരു പ്രത്യേക ഇടം തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ പ്രത്യേകം മറച്ച് അത് ഇവിടെ എത്തുന്ന ആളുകൾക്കൊന്നും അവിടേക്ക് പ്രവേശനമില്ല. വളരെ രഹസ്യാത്മകത സൂക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. നേരത്തെ ശബരിമലയിൽ രണ്ട് ദിവസത്തെ പരിശോധന ആണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ജസ്റ്റിസ് കെ ടി ശങ്കരൻ അവിടെ പരിശോധന നടത്തിയത് മൂന്നാം ദിവസത്തിലേക്ക് നീണ്ടുപോയിരുന്നു. ആറന്മുളയിലും സ്വാഭാവികമായും ഒന്നിൽ കൂടുതൽ ദിവസം പരിശോധന നടത്തേണ്ടി വരും. കാരണം ശബരിമലയിൽ വഴിപാടായി ലഭിക്കുന്ന ഉരുപ്പടികളെല്ലാം തന്നെ ആറന്മുളയിലെ ക്ഷേത്ര കോമ്പൗണ്ടിനകത്തെ ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ശബരിമലയിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വർണ്ണാഭരണങ്ങളും ഒപ്പം തന്നെ ഉരുപ്പടികളുമെല്ലാം ആറന്മുളയിലുണ്ട്. അപ്പോൾ ശബരിമലയിലേക്കാൾ കൂടുതൽ സമയം ഒരു പക്ഷേ ഇതിന്റെ പരിശോധന പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ ഈ ഒരു പരിശോധന നീണ്ടുപോയേക്കാം. ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഇവിടെ എത്തി വിശദമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുക്കൾ അത് സ്ട്രോങ് റൂമിലുണ്ടോ എന്നതായിരിക്കും താരതമ്യം, അതായിരിക്കും ഏറ്റവും പ്രധാനമായി നടക്കുക. ഇപ്പോൾ സ്ട്രോങ് റൂമിൽ നിന്നും ഉരുപ്പടികൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഇടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ വെച്ചാണ്, വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്, പക്ഷേ ആർക്കും ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല. കർശനമായിട്ടുള്ള സുരക്ഷയുണ്ട്. അത് തിട്ടപ്പെടുത്തുകയാണ് ഇനി ചെയ്യുക. നേരത്തെ ശബരിമലയിൽ ഇത്തരത്തിലൊരു പരിശോധന നടത്തിയപ്പോൾ ഈ രജിസ്റ്ററിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുവകകളും ഒപ്പം തന്നെ സ്ട്രോങ് റൂമിൽ ഉണ്ടായിരുന്ന വസ്തുക്കളും തമ്മിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടിരുന്നതായി നമുക്ക് വിവരം ലഭിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഇവിടെയും വളരെ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതായിരിക്കും. അതായത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അതേ വസ്തുക്കൾ തന്നെ, അതേ ആഭരണങ്ങൾ തന്നെ ഭക്തർ വഴിപാടായി നൽകിയത് സ്ട്രോങ് റൂമിലുണ്ടോ, അതാണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ പ്രധാനമായും പരിശോധിക്കുന്നത്. ഏതായാലും നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം
ശരി, പ്രത്യേക സമിതി ഹൈക്കോടതി നിയോഗിച്ച റിട്ടയർഡ് ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്.